ഒരേ സമയം റിലീസ് ചെയ്ത രണ്ട് സിനിമകളാണ് വിലായത്ത് ബുദ്ധയും എക്കോയും. ആദ്യ ദിവസം തന്നെ സമ്മിശ്ര പ്രതികരണമായിരുന്നു വിലായത്ത് ബുദ്ധയ്ക്ക് ലഭിച്ചത്. എങ്കിലും ആദ്യ ദിവസത്തെ കളക്ഷനിൽ എക്കോയേക്കാൾ ഒരുപാട് മുന്നിലായിരുന്നു വിലായത്ത് ബുദ്ധ. എന്നാൽ രണ്ടാം ദിവസം മുതൽ വിലായത്ത് ബുദ്ധയെ വളരെയധികം പിന്നിലാക്കിക്കൊണ്ടാണ് എക്കോ മുന്നേറുന്നത്. വീക്കെൻഡ് കളക്ഷൻ കഴിഞ്ഞപ്പോൾ തന്നെ എക്കോ വലിയ മാർജിനിൽ വിലായത്ത് ബുദ്ധയെ പിറകിലാക്കി കഴിഞ്ഞു. പൃഥ്വിരാജിന്റെ കരിയറിലെ തന്നെ ഏറ്റവും ബഡ്ജറ്റുള്ള സിനിമയായിട്ടും വലിയ താരനിര ഉണ്ടായിട്ടും വിലായത്ത് ബുദ്ധയ്ക്ക് തിയേറ്ററിൽ എക്കോയ്ക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. എക്കോയ്ക്ക് ഗംഭീര റെസ്പോൺസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യ ദിവസം വളരെ കുറഞ്ഞ കളക്ഷനിൽ ആരംഭിച്ച എക്കോ മൂന്നാം ദിവസമായ ഞായറാഴ്ചയൊക്കെ വൻ രീതിയിലുള്ള കളക്ഷനാണ് നേടിയത്. വിലായത്ത് ബുദ്ധയ്ക്ക് മുന്നോട്ടുള്ള കുതിപ്പ് അത്ര എളുപ്പമല്ല. കാരണം ചിത്രത്തിന് വളരെ മോശം പ്രതികരണങ്ങളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ ട്രിംഡ് വേർഷനൊക്കെ തിയേറ്ററിൽ എത്തുമെന്ന് പറയുന്നുണ്ട്. അത് എത്രത്തോളം വർക്കാവുമെന്ന് അറിയില്ല. സിനിമയുടെ ബോക്സ് ഓഫീസ് കളക്ഷനിൽ ഏറ്റവും നിർണായകമായ ഘടകം കണ്ടന്റ് ആണ് എന്നുള്ളത് ഒരിക്കൽ കൂടെ മലയാളം വിളിച്ചു പറയുന്ന കാഴ്ചയാണ് കാണുന്നത്. പൃഥ്വിരാജ് എന്ന വലിയ താരമുണ്ടായിട്ടും വിലായത്ത് ബുദ്ധയ്ക്ക് മിനിമം കളക്ഷൻ പോലും നേടാൻ കഴിയാത്ത കാഴ്ചയാണ്. ചെറിയ റിലീസിലെത്തിയ എക്കോ വലിയ താരനിരയൊന്നുമില്ലാതെ വൻ കുതിപ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ റിലീസുകളൊന്നും മലയാളത്തിൽ നിന്ന് ഇനി അടുത്ത ആഴ്ചകളിൽ വരാനിരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എക്കോയ്ക്ക് ബോക്സ് ഓഫീസിൽ വലിയ മുന്നേറ്റം നടത്താനും കഴിയും. മികച്ച പ്രതികരണം ലഭിച്ചിരിക്കുന്ന എക്കോ കുടുംബ പ്രേക്ഷകർക്കും തിയേറ്ററിൽ പോയി ആസ്വദിക്കാൻ കഴിയുന്ന സിനിമയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ വലിയ രീതിയിൽ കളക്ഷൻ നേടാനുള്ള സാധ്യതയും നിലവിലുണ്ട്.